ശത്രു പ്രകോപിപ്പിച്ചാൽ ആണവാക്രമണം നടത്താൻ തന്റെ രാജ്യം മടിക്കില്ല. പറഞ്ഞത് ഉത്തര കൊറിയൻ ഏകാധിപതി kim jong un. ലോകരാജ്യങ്ങളുടെ അനുവാദമില്ലാതെ അങ്ങനെ അങ്ങ് കിമ്മിന് ആണവ പരീക്ഷണം നടത്താൻ സാധിക്കുമോ? ഉത്തര കൊറിയയ്ക്ക് എപ്പോഴാണ് അതിന്റെ ആണവായുധങ്ങൾ, ഈ രാജ്യത്തിന്റെ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയുക? ഉത്തര കൊറിയ ശരിക്കും ആരെയാണ് ലക്ഷ്യമിടുന്നത്? ഉത്തര കൊറിയയുടെ കൈവശം എന്തൊക്കെ ആയുധങ്ങളാണുള്ളത്? പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. യുദ്ധത്തെ എതിർക്കുന്നുവെന്നും തങ്ങളുടെ ആണവായുധങ്ങൾ സ്വയം പ്രതിരോധത്തിനാണെന്നും അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ശത്രുപരമായ നയങ്ങൾക്കെതിരെ സംരക്ഷണത്തിന് അവ ആവശ്യമാണെന്നും. ആരുടെ സംരക്ഷണത്തിന്? ഉത്തര കൊറിയയുടെ സംരക്ഷണത്തിന്. ആ സംരക്ഷണത്തിന് ഈ ആണവ പരീക്ഷണം ആവശ്യമാണെന്ന് ഉത്തര കൊറിയ പറയുന്നു. കഴിഞ്ഞ വർഷം ഒരു സൈനിക പരേഡിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രതിരോധത്തിലൂടെ യുദ്ധം തടയാനും വടക്കൻ അടിസ്ഥാന താൽപ്പര്യങ്ങൾ ലംഘിക്കുന്ന ഏതൊരാൾക്കെതിരെയും, അതായത് ഉത്തര കൊറിയക്കെതിരെ ആര് വന്നാലും ആക്രമണം നടത്താൻ തന്റെ ആണവ സേനയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ശരിക്കും ഇതൊരു വലിയ അപകടമാണ്. കിം പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് സകല സകല അനുവാദങ്ങളും, ആണവ ആക്രമണം നടത്താനുള്ള സകല അനുവാദങ്ങളും കൊടുത്തു കഴിഞ്ഞു, ബന്ധപ്പെട്ട ചുമതലപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി അമേരിക്ക വിരലിനൊടിച്ചാൽ കിം അത് പ്രയോഗിക്കും. മാത്രമല്ല, കിം പറയുന്നത് തങ്ങളുടെ സുപ്രധാന താല്പര്യങ്ങൾ അല്ലെങ്കിൽ സഖ്യകക്ഷികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആണവായുധങ്ങളൊക്കെ ഉപയോഗിക്കുമെന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഉത്തര കൊറിയ ഒരു പുതിയ നിയമത്തിൽ സ്വയം, അതായത് സ്വന്തം രാജ്യത്തിന്റെ രക്ഷയ്ക്കായി മുൻകൂർ ആണവ ആക്രമണങ്ങൾ നടത്താനുള്ള അവകാശവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കിം ലോവർ കമാൻഡർമാർക്ക് അധികാരം നൽകുകയാണെങ്കിൽ അത് വിനാശകരമായ കണക്കുകൂട്ടലിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് എന്ത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ആണവ ശക്തികളെക്കുറിച്ചുള്ള നയം രൂപീകരിക്കുന്നതിനായി ഉത്തര കൊറിയ ഒരു ഭരണഘടനാ ഭേദഗതി അംഗീകരിച്ചു. യു എസ് പ്രകോപനങ്ങളെന്ന് വിളിക്കുന്നത് തടയാൻ ആണവായുധങ്ങളുടെ ഉൽപാദനം ത്വരിതപ്പെടുത്തുമെന്ന് കിം പ്രതിജ്ഞയെടുത്തു. അതായത് യു എസിന്റെ ശല്യം തങ്ങളുടെ രാജ്യത്തിന് നേർക്ക് ഉണ്ടാകില്ല, അതാണ് കിമ്മിന്റെ പരമപ്രധാനമായ ലക്ഷ്യം. ഇനി ദക്ഷിണ കൊറിയയിൽ യു എസ് വിമാനവാഹിനി കപ്പലുകളോ ബോംബറുകളോ മിസൈൽ അന്തർവാഹിനികളോ വിന്യസിക്കുന്നത് ആണവായുധങ്ങൾ, അതായത് ഉത്തര കൊറിയയ്ക്ക് ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ പെടുന്നുവെന്നും ഉത്തര കൊറിയൻ പ്രതിരോധ മന്ത്രി കാങ്സൺ നാം ജൂലൈയിൽ പറഞ്ഞിരുന്നു. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? അതായത് ഏത് സമയം വേണമെങ്കിലും അമേരിക്ക ഒരു ബോംബറോ വിമാനവാഹിനിയോ എന്തെങ്കിലും ദക്ഷിണ കൊറിയയിൽ നങ്കൂരമിട്ട് കഴിഞ്ഞാൽ ഉത്തര കൊറിയയ്ക്ക് അത് ആണവാക്രമണം നടത്താനുള്ള ലൈസൻസ് ആണ് നൽകുന്നത് അത്രേ. ഇനി ഉത്തര കൊറിയ എന്താണ് ലക്ഷ്യമിടുന്നത്? അത് എവിടെയാണ് ലക്ഷ്യമിടുന്നത്? രണ്ടായിരത്തി പതിനേഴിൽ ഉത്തര കൊറിയ അതിന്റെ ആദ്യത്തെ വിജയകരമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ച വർഷം അമേരിക്ക എപ്പോഴെങ്കിലും, അതായത് അമേരിക്ക പലപ്പോഴും ഉത്തര കൊറിയയുടെ കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. അപ്പോൾ കിം പറഞ്ഞത് ഇങ്ങനെയാണ്: തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത നേതൃത്വത്തെ നീക്കം ചെയ്യാനുള്ള ശ്രമത്തിന്റെ ചെറിയ അടയാളം കാണിച്ചാൽ യു എസിന്റെ ഹൃദയത്തിൽ തന്നെ ആണവാക്രമണം നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഭീഷണി മുഴക്കിയിരുന്നു. ദക്ഷിണ കൊറിയ അല്ല ലക്ഷ്യം, അമേരിക്കയാണ്. ആണവാക്രമണത്തിനിരയാകാൻ പോകുന്നത് അമേരിക്ക ആയിരിക്കുമെന്നുള്ള താക്കീത് kim jong un നൽകിക്കഴിഞ്ഞു. ഇനി ഉത്തര കൊറിയയുടെ കൈവശം എന്തൊക്കെ ആയുധങ്ങളാണുള്ളത്? രണ്ടായിരത്തി പതിനേഴ് മുതൽ ഉത്തര കൊറിയ ആണവായുധം പരീക്ഷിച്ചിട്ടില്ല. എന്നാൽ യുദ്ധമുനകൾക്കായി യുറേനിയവും പ്ലൂട്ടോണിയവും ഒക്കെ ഉൽപ്പാദിക്കുന്നത് തുടരുകയാണ്. മാത്രമല്ല, Institute for Science and International സെക്യൂരിറ്റിയുടെ April നടത്തിയ പഠനത്തിൽ പ്യോങ്യാങ്ങിൽ മുപ്പത്തിയൊന്ന് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ ആണവായുധങ്ങൾ ഉണ്ടായിരിക്കാമെന്നും കണക്കാക്കുന്നു. അത് നിർമ്മിക്കുന്ന ഉപകരണങ്ങളുടെ തരം അനുസരിച്ചുള്ള കണക്ക് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉത്തര കൊറിയയ്ക്ക് ആണവായുധങ്ങൾ ചെറുതാക്കാനും ലഘൂകരിക്കാനും കഴിയുമെന്ന് കിം പറഞ്ഞു. കാരണം അവരുടെ ആവനാഴിയിൽ ആവോളമുണ്ട് ഈ പറയുന്ന ആണവായുധങ്ങളൊക്കെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ രാജ്യം അതിന്റെ ആണവായുധ ശേഖരവും തന്ത്രപരമായ ആണവായുധങ്ങളും വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആണവായുധങ്ങൾ എത്തിക്കുന്നതിനുള്ള പുതിയ മിസൈലുകളും പ്യോങ്യാങ് മുന്നോട്ട് കൊണ്ടുപോയി. അമേരിക്കയിലെത്താനുള്ള റേഞ്ചുള്ള കൂറ്റൻ ദ്രവ ഖര ഇന്ധന I C B എമ്മുകൾ, തന്ത്രപരമായ വാർഹെഡുകൾ, മാത്രമല്ല ഇതൊക്കെ നൽകാനുള്ള ഹ്രസ്വദൂര മിസൈലുകൾ, പിന്നെ ആദ്യത്തെ ആണവായുധ ക്രൂയിസ് മിസൈലുകൾ, ഇവയൊക്കെ ഈ ആയുധ ശേഖരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ശരിക്കും അമേരിക്കയ്ക്ക് നെഞ്ചിടിച്ചേ പറ്റൂ.